അസ്സലാമു അലൈക്കും. അടിമ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ നാസ്തികരാണ് പ്രധാനമായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ് അടിമ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇസ്ലാമിക് ലോക്ക് മുമ്പ് അറബ്യയുടെ സ്ഥിതി എന്ന് പറയുന്നത് ഈ അടിമ സ്ത്രീകളെ വീട്ടിൽ വിരുന്ന് വരുന്ന ആളുകൾക്കും ചങ്ങാതിമാർക്കും എല്ലാം തന്നെ നൽകുന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവിടെ അതിലുണ്ടാകുന്ന മക്കൾ എന്ന് പറയുന്നത് അവരുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചൊരു നിയമം തന്നെ ഉണ്ടായിരുന്നില്ല. അതാരുടെ മക്കളാണെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇസ്ലാം ഇതിനെ കൃത്യമായി നിരോധിച്ചു. ഇതിലുള്ള ഉടമയാരാണ്, ആ ഉടമയുമായി ബന്ധപ്പെട്ട് മാത്രമേ ഈ സ്ത്രീയുമായി ബന്ധപ്പെട്ട ലൈംഗിക ബന്ധം സാധ്യമാവുള്ളൂ ഇസ്ലാമിൽ. ഇനി പലപ്പോഴും നാസ്തികരിവിടെ ഇത്തരത്തിലുള്ള ബന്ധങ്ങളെക്കുറിച്ച് പറയാറുള്ളത്, ഇത്തരത്തിലുള്ള അടിമ സ്ത്രീകളുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറയാറുള്ളത്, പ്രത്യേകിച്ച് യുദ്ധബന്ദികളുമായി ബന്ധപ്പെട്ട് പറയാറുള്ളത്, യുദ്ധം നടക്കുന്നു, യുദ്ധത്തിൽ സ്ത്രീകളെ പിടിക്കുന്നു, അവരപ്പോൾ തന്നെ അവരെ വെച്ച് ബലാത്സംഗം ചെയ്യുന്നു, ഈ തരത്തിലാണ് അവർ ഇവിടെ അവതരിപ്പിക്കാറുള്ളത്. ഇത്തരത്തിലൊരു നടപടി ഒരിക്കലും തന്നെ ഇസ്ലാമിൽ സംഭവ്യമല്ല. കാരണം പിതൃത്വം എന്ന് പറയുന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നാസ്തികരെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ പിതൃത്വം എന്ന് പറയുന്നത് അവർക്ക് അതിലൊരു വാല്യൂ ഇല്ല, കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യമില്ല, പിതാവ് ആരായാലും വേണ്ടിയില്ല എന്ന തരത്തിലാണ് നാസ്തികരുടെ നിലപാട് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെ അവർ ഉന്നയിക്കുന്നത്. ഇവിടെ പിതൃത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരു അടിമ സ്ത്രീയുമായി യുദ്ധത്തിൽ പിടിക്കപ്പെട്ട ബന്ദികൾ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാസ്തികരെ പലപ്പോഴും ചോദിക്കാറുള്ള, പലപ്പോഴും ഉന്നയിക്കാറുള്ള യുദ്ധമാണ് ഔത്താസ് യുദ്ധം. ആ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നിയമം കൊണ്ടുവരുന്നത്, പറയുന്നത് തന്നെ കൃത്യമായി പറയുന്നു, ഗർഭിണിയായ ഒരു സ്ത്രീയുമായിട്ട്, ഒരു അടിമ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. അതേപോലെ തന്നെ ഒന്നെങ്കിൽ ഗർഭ ഗർഭിണിയായ ഒരു സ്ത്രീ അവളുടെ പ്രസവത്തിന് ശേഷം മാത്രമേ അവരുമായി ബന്ധപ്പെടാൻ പറ്റുകയുള്ളൂ. അതല്ല എങ്കിൽ, ഗർഭിണിയല്ല എങ്കിൽ അവരുടെ ഒരു മെൻസ്ട്രൽ പീരീഡ് ഒരു ശുദ്ധിയായതിനു ശേഷം മാത്രമേ അവരുമായി ബന്ധപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇതിൽ നിന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു മെൻസ്ട്രൽ പീരീഡ് തീർന്നു എന്നുള്ളത് ഇവിടെ പറയാൻ സാധിക്കുക ആ അടിമ സ്ത്രീക്കാണ്. ഒരു അടിമ സ്ത്രീ ഒരാളുടെ ഒരാളുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് അവൾ ഏത് ഈ ഒരു മെൻസ്ട്രൽ സൈക്കിളിൻ്റെ ഏത് ഭാഗത്താണ് അവൾ നിൽക്കുന്നത് എന്നുള്ളത് ആർക്കും മനസ്സിലാവില്ല. അത് ഒരു പക്ഷേ ഏറ്റവും ആദ്യത്തെ ഭാഗമാകാം, ചിലപ്പോൾ മിഡിലാകാം, അതായത് പകുതി ദിവസം കഴിഞ്ഞ ശേഷമാകാം, ചിലപ്പോൾ മെൻസ്ട്രേഷൻ തുടങ്ങുന്ന സമയമാകാം. ഇങ്ങനെ സംഭവിച്ചാൽ തന്നെ ഓരോ മെൻസ്ട്രേഷൻ നടക്കുന്നൊരു സമയമാണെങ്കിൽ പോലും ഇത് ഈ മെൻസ്ട്രേഷൻ തീർന്നു എന്നുള്ളത് തീർ അത് മനസ്സിലാക്കണമെങ്കിൽ തന്നെ മൂന്നും നാലും ദിവസം വേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരൊറ്റ നിയമം തന്നെ ഈ പറയുന്ന നാസ്തികരുടെ ഈ വാദം അബദ്ധമാണ്, അതിൽ യാതൊരു കഴമ്പുമില്ല, അബദ്ധമാണ് എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇവർ പറയുന്ന പോലെ യുദ്ധത്തിൽ അടിമ സ്ത്രീകളെ പിടിക്കുന്നു, അവരുമായി ലൈംഗിക ബന്ധത്തിൽ അപ്പോൾ തന്നെ ഫോഴ്സ്ഫുള്ളി അവരെ ബലാത്സംഗം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഈ മിനിസ്ട്രേഷനോ അല്ലെങ്കിൽ ഈ പിതൃത്വവുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങളോ നാസ്തികർക്കില്ലാത്ത പോലെ ഒരു നിയമമുണ്ടെങ്കിൽ അത്തരത്തിൽ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇസ്ലാമിൽ അങ്ങനെയല്ല, ഇസ്ലാമിൽ കൃത്യമായ നിയമങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി അടുത്ത വിഷയം, നാലും അഞ്ചും ദിവസത്തിന് ശേഷം ഇവർക്ക് ഇത്തരത്തിൽ മെൻസ്ട്രേഷൻ പീരീഡ് തീർന്നു എന്ന് ഉറപ്പുവരുത്തിയാൽ അവരെ റേപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഒരിക്കലും തന്നെ സാധ്യമല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എങ്ങനെയാണിത്? അതായത് ഇവിടെ കൃത്യമായി ഉമർ റളിയല്ലാഹുവിൻ്റെ മകൻ ഇബ്നു ഉമർക്ക് പറയുന്നുണ്ട്, അദ്ദേഹം ഒരു അടിമയെ മോചിപ്പിച്ചു. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു ചെറിയൊരു വടി അല്ലെങ്കിൽ അതുപോലെ എന്തോ ഒന്ന് എടുത്തിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത്ര പോലും പ്രതിഫലം എനിക്ക് ഈ അടിമ വിമോചനത്തിനില്ല. അടിമ വിമോചനത്തിന് വലിയ പ്രതിഫലം നമുക്കറിയാം, ഇതില്ല. എന്തുകൊണ്ട്? പ്രവാചകൻ ഇപ്രകാരം പറയുന്നത് ഞാൻ കേട്ടു, ആരെങ്കിലും ഒരു അടിമയെ അടിച്ചു കഴിഞ്ഞാൽ അതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത് അവനെ സ്വതന്ത്രനാക്കുക എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ഇതേപോലെ തന്നെ ഒരു സമയത്ത് കൃത്യമായി പ്രവാചകൻ പഠിപ്പിക്കുന്നു, നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ നിങ്ങൾ പിന്നെ അവരെ ശിക്ഷിക്കരുത്. നിങ്ങൾ എന്താണോ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അവർക്ക് നൽകുക, നിങ്ങൾ ഉടുക്കുന്ന വസ്ത്രം അവർക്ക് കൊടുക്കുക, അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ നിങ്ങൾ ഒരിക്കലും ശിക്ഷിക്കരുത് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. അബൂ മസൂദ് റളിയല്ലാഹു അൻഹു ഒരു തവണ സ്വന്തം അടിമയെ അടിക്കുന്നത് കണ്ടപ്പോൾ പ്രവാചകൻ വളരെ നിശിതമായി വളരെ ഗൗരവത്തോടു കൂടി അദ്ദേഹത്തെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിനക്ക് നിന്റെ നിനക്ക് ഈ അടിമയുടെ മേലുള്ള ആധിപത്യത്തേക്കാൾ മേൽക്കൈയേക്കാൾ നിന്റെ മേൽ അള്ളാഹുവിന് മേൽക്കൈയുണ്ട് എന്ന് നീ മനസ്സിലാക്കുക എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആ അടിമയെ മോചിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒന്ന് അടിക്കുന്നത് കണ്ടപ്പോൾ പ്രവാചകൻ പറഞ്ഞതാണ് ഇത്. അപ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിൽ അടിച്ചു കഴിഞ്ഞാൽ, ഈ അടിച്ചു കഴിഞ്ഞു എന്ന് കാളിക്ക് ബോധ്യപ്പെട്ടു എന്ന് വിചാരിക്കുക, അതായത് അവിടുത്തെ ജഡ്ജിക്ക് ബോധ്യപ്പെട്ടു എങ്കിൽ ആ അടിമയെ മോചിപ്പിക്കും, അല്ല എങ്കിൽ ആ അടിമയെ കൈ മറ്റൊരാൾക്ക് കൈമാറും. അത് മിസ്ട്രീറ്റ്മെൻറ്റായി അവരെ മോശം രീതിയിൽ കൈകാര്യം ചെയ്തു എന്ന കണക്കിൽപ്പെടുത്തുകയും ആ അടിമയെ ആ വ്യക്തിക്ക് നഷ്ടപ്പെടുന്ന സ്ഥിതിയാണ് ഉണ്ടാവുക. ഇത്തരത്തിൽ ഇസ്ലാം ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക ചെയ്തിട്ടുള്ളത് ഒരു അടിയുടെ വിഷയത്തിൽ. ഒരു അടിയുടെ വിഷയത്തിൽ ഇത്തരത്തിലാണ് എന്നുണ്ടെങ്കിൽ ബലാത്സംഗം എന്ന് പറയുന്നത് എത്ര വലിയ അക്രമമാണ്. ഒരു അടിക്കുന്നത് കണ്ട്, അബൂ മസൂദ് റളിയല്ലാഹു അൻഹു അടിക്കുന്നത് കണ്ട് വളരെ ഗൗരവത്തോടു കൂടി വളരെ ദേഷ്യത്തോടു കൂടി ഉച്ചത്തിൽ അബൂ മസൂദ് റളിയല്ലാഹു അൻഹുവിനോട് അതിനെക്കുറിച്ച് പറഞ്ഞ താക്കീത് ചെയ്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് ഇത്ര വലിയ അക്രമമായ റേപ്പിനെ, ബലാത്സംഗത്തെ അംഗീകരിക്കുക? ബലാത്സംഗം എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ റേപ്പ് ഇൻവെസ്റ്റിഗേഷൻ എന്നുള്ളതുണ്ട്. ഈ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് ബലാത്സംഗത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ഈ നിയമങ്ങൾ കൊണ്ടുവരുന്നതെന്നുണ്ട്. ഇത് ഇത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പലതരം റേപ്പുകളാണ്. മാരിറ്റൽ റേപ്പ് എന്ന് പറയുന്നത് വിവാഹ ബന്ധത്തിലിരിക്കുന്ന ആളുകളിലുള്ള അവർക്കിടയിലുള്ള ബലാത്സംഗത്തെക്കുറിച്ചാണ്. ഇന്ത്യയിൽ അതൊന്നും ക്രിമിനലൈസ് ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഇതിന് തെളിവ് ലഭിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവർ കൺസെൻറ്റ് ഉണ്ടായിരുന്നോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാക്കുക ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവർ സമ്മതം ഇല്ലാത്തതിനെ റേപ്പായിട്ട് കണക്കാക്കുന്നു എങ്കിൽ ഇവർ സമ്മതം കൊടുത്തിട്ടുണ്ടോ എന്നെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? അതുകൊണ്ട് തന്നെയാണ് മാരിറ്റൽ റേപ്പിനെ ഇവിടെ ക്രിമിനലൈസ് ചെയ്തിട്ടില്ല. എങ്കിൽ ഇന്ത്യയിൽ സംഭവിക്കുന്നത് ഇത്തരത്തിൽ ഏതെങ്കിലും തരം റേപ്പ് നടന്നു കഴിഞ്ഞാൽ അത് ഡൊമസ്റ്റിക് വയലൻസിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവന്ന് ശിക്ഷ കൊടുക്കുകയാണ് ചെയ്യുക. ഇവിടെ യഥാർത്ഥത്തിൽ അടിമ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ടും യഥാർത്ഥത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധം പോലെയുള്ളൊരു ബന്ധമാണ് ഇത് ഇവർ തമ്മിലുണ്ടാകുന്നത്. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ റേപ്പ് നടക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു റേപ്പ് ഇൻവെസ്റ്റിഗേഷനെ കുറിച്ച്. റേപ്പ് ഇൻവെസ്റ്റിഗേഷനെ കുറിച്ച് പഠിക്കുമ്പോൾ ഫോറൻസിക് എവിഡൻസ് പറയുന്നുണ്ട്. അതിൽ വിക്ടിം ഇഞ്ചുറീസ് എന്ന് പറയുന്നൊരു സെക്ഷൻ ഉണ്ട്. ഈ വിക്ടിം ആയിട്ടുള്ള ആളുകൾ ആരാണോ ബലാത്സംഗം ചെയ്യപ്പെട്ടത് അവർക്ക് അവർക്ക് ശരീരത്തിൽ മുറിവുകളും മറ്റു പാടുകളും വരുന്നു. ഇതാണ് പലപ്പോഴും വലിയ തെളിവായിട്ട് അവിടെ എടുക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് റേപ്പ് ഇൻവെസ്റ്റിഗേഷൻ പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുക. ഇത്തരത്തിൽ ഒരു അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം, കാളി ജഡ്ജിയുടെ മുമ്പിൽ ഈ ഒരു കേസ് വന്ന് അവർ ഒരു അവിടെ അവർ അവിടെ എന്തെങ്കിലും തരത്തിൽ അവരടിച്ചു എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ തന്നെ അവിടെ സ്വതന്ത്രരാക്കി ആ ആ അടിമയെ സ്വതന്ത്രനാക്കി വിടും, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കൈമാറും. അത് ഏതായാലും ആ അടിമക്ക് ആ അടിമയെ നഷ്ടപ്പെടേണ്ട സ്ഥിതി വരും. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ സംഭവിക്കുന്നതോടുകൂടി ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ശരീരത്തിൽ എന്തെങ്കിലും പാടുകളുണ്ട് എങ്കിൽ അതിനെ ഈ അടിച്ചു കഴിഞ്ഞാലുള്ള അതേ സ്ഥിതി പോലെ കണക്കിലെടുത്ത്, അല്ലെങ്കിൽ അടിച്ചു കഴിഞ്ഞാൽ പോലും അവരെ സ്വതന്ത്രരാക്കി വിടുന്നു. അപ്പോൾ റേപ്പ് ചെയ്തുള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഒരിക്കലും തന്നെ ഈ തരത്തിൽ വിക്ടിമിന് ഇഞ്ചുറി വരുന്ന തരത്തിൽ, നമ്മൾ റേപ്പ് ഇൻവെസ്റ്റിഗേഷൻ കണ്ടപോലെ വിക്ടിമിന് ഇഞ്ചുറി വരിക, അതാണ് ഇവിടെ കണക്കിലെടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അതേപോലെ ഏതെങ്കിലും തരത്തിലെ പാടുകളോ മറ്റോ വന്നു കഴിഞ്ഞാൽ ഈ അടിമയെ അവിടെ വെച്ച് സ്വതന്ത്രനാക്കി വിടേണ്ടി വരും. അതാണ്. അതുകൊണ്ട് തന്നെ യാതൊരു വിധേനയും ഇസ്ലാം ഇത്തരത്തിൽ റേപ്പിനെ ഒരു നിലക്കും വകവെച്ച് കൊടുക്കുന്നില്ല എന്നുള്ളത് കൃത്യമായി നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ യുക്തിയും ബുദ്ധിയുമുള്ള ആളുകൾ ഈ വിഷയം വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു അടിക്കുക പോലും അവരെ സ്വതന്ത്രരാക്കി വിടണമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഇസ്ലാം, ആ ഇസ്ലാമിൽ ഒരിക്കലും തന്നെ വലിയ അക്രമമായ, വളരെ വലിയ അക്രമമായ ബലാത്സംഗം ഒരിക്കലും തന്നെ അംഗീകരിക്കില്ല എന്നുള്ള കാര്യം. ഇനി ഇതേപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അടിമത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്ന, വിമർശിക്കപ്പെടുന്ന ഒരു വിഷയമാണ് ബനു ഖുറൈള എന്ന് പറയുന്നത്. ബനു ഖുറൈള വിഷയം എന്ന് പറയുന്നത് അതിൻ്റെ ചരിത്രം നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെ ഹത്വാൻ ഹത്ഫാൻ ഗോത്രം പോലുള്ള ഒരുപാട് ഗോത്രങ്ങളും മക്കക്കാരും എല്ലാം കൂടിക്കൊണ്ട് മദീനയ്ക്ക് നേരെ ഒരു അക്രമം പ്ലാൻ ചെയ്യുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും ഇതോടുകൂടി ഇല്ലാതാകണമെന്ന ലക്ഷ്യത്തോടു കൂടി വമ്പിച്ചൊരു സന്നാഹമാണ് വരുന്നത്. ഇത്ര വലിയൊരു സന്നാഹത്തെ എങ്ങനെ പ്രതിരോധിക്കുമെന്ന് ചർച്ച സഹാബാക്കളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂടി ചർച്ച നടത്തുമ്പോൾ പേർഷ്യക്കാരനായിരുന്ന സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു ഒരു യുദ്ധതന്ത്രം, അതുവരെ അവർക്ക് അറിയാത്തൊരു യുദ്ധതന്ത്രം മുന്നോട്ട് വെക്കുന്നു. അതായത് കിടങ്ങ് കീറുക. ഇത്തരത്തിൽ മദീനയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരു കിടങ്ങ് കീറുകയാണ്. ഈ കിടങ്ങ് കീറുന്ന സമയത്ത് പലപ്പോഴും ചില സഹാബിമാരൊക്കെ വിശന്നുകൊണ്ടാണ് അവർ ഈ കിടങ്ങ് കീറുന്നത്. ഈ സമയത്ത് ഒരു ഘട്ടത്തിൽ ഒരു വ്യക്തി വന്ന്, ഒരാൾ വന്നിട്ട് പ്രവാചകരെ ഇങ്ങോട്ട് നോക്കൂ, ഞാൻ എൻ്റെ വയറ്റിലൊരു കല്ല് കെട്ടി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകര് വയറ് കാണിച്ചു കൊടുക്കും. അപ്പോൾ രണ്ട് കല്ല് കിട്ടിയിട്ടുണ്ട്. ഇതാണ് സ്ഥിതി. ഈ തരത്തിലായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ അവർ കിടങ്ങ് കീറി പ്രതിരോധിക്കുന്നു. പെട്ടെന്ന് ഈ ശത്രുപക്ഷം മദീനയ്ക്ക് അടുത്തെത്തിയപ്പോൾ ഈ കിടങ്ങ് കണ്ട് അവർ സത്യത്തിൽ ഞെട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അപ്പുറത്ത് അമ്പ് ചെയ്തുകൊണ്ട് അവർ യുദ്ധം ആരംഭിക്കുകയാണ്. ഈ സമയത്താണ്, ഇങ്ങനെയുള്ളൊരു ഘട്ടത്തിലാണ് ഒരു വാർത്ത വരുന്നത്. ബനു ഖുറൈള എന്ന് പറയുന്ന ജൂതഗോത്രം അവർ ഈ സമാധാന കരാർ ലംഘിച്ചിരിക്കുന്നു. അവർ ഇത്തരത്തിലുള്ള ഈ ശത്രുക്കൾക്ക് കടന്നു ചെല്ലാൻ അവരുടെ കോട്ട തുറന്നു കൊടുക്കും എന്ന് ഉള്ള ഒരു വാർത്ത കേൾക്കുന്നു. ഇത് കൃത്യമായി സൂറത്തുൽ അഹ്സാബ് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അവർ എത്രമാത്രം പേടിച്ചു പോയിരുന്നു എന്നുള്ളതും അവിടെ കപടവിശ്വാസികളായ ആളുകൾ എന്തെല്ലാമാണ് ആ സമയത്ത് പറഞ്ഞിരുന്നത് എന്നുള്ളത്. ഈ സമയത്ത് ഇത്തരത്തിൽ സമാധാന കരാർ ലംഘിക്കുന്നതിനെക്കുറിച്ച് കൃത്യമായി അവരെ അതിൻ്റെ ബനൂ ഖുറൈളയുടെ നേതാവിനെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അത് ചെവി കൊണ്ടില്ല, അതേ നിരാകരിച്ചു. ഞങ്ങൾ തമ്മിലൊരു കരാറുമില്ല എന്ന് വെച്ചു. അത് അവർ വിചാരിച്ചിരുന്നത് ഇതോടുകൂടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടരും ഇതോടുകൂടി ഇല്ലാതാകുമെന്നായിരുന്നു. പക്ഷേ അവിടെ ഒരു കൊടുങ്കാറ്റ് വീശി. ഈ കൊടുങ്കാറ്റ് വീശിയതിൻ്റെ ഭാഗമായി മുസ്ലിങ്ങൾ വിജയിച്ചു. ഇങ്ങനെ ബനു ഈ പറയപ്പെട്ട അഹ്സാബ് യുദ്ധ, ഹന്തക് യുദ്ധത്തിൽ മുസ്ലിങ്ങൾ വിജയിച്ചു. ഇങ്ങനെയാണ് ബനൂ ഖുറൈളക്കാർ ആ സമയത്ത് ഏറ്റവും സന്നിഗ്ധമായ ഘട്ടത്തിൽ അവർ ഈ ശത്രുക്കളുമായി കൂടുകയും മദീന എന്ന രാഷ്ട്രത്തെ അവർ മദീന എന്ന രാഷ്ട്രത്തിനെതിരെ അവർ യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. അത് യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ഈ ഈ അവർ ചെയ്തത് എന്ന് പറയുന്നത് വളരെ വലിയ ഒരു ക്രിമിനൽ ഒഫൻസാണ്. യുദ്ധമാണ് അവർ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യയിലും ഇന്ത്യൻ പീനൽ കോഡിൽ section one twenty one one twenty ശേഷം തന്നെ ഒരുപാട് നിയമങ്ങൾ പറയുന്നുണ്ട്. അതിൽ വൺ ട്വൻറ്റി വണ്ണിൽ പറയുന്നത് waging war against government of India, ഇന്ത്യക്കെതിരെ, ഇന്ത്യൻ ഗവൺമെൻറ്റിനെതിരെ യുദ്ധം. ഇത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ അതിൽ പെനാൽറ്റി ആയിട്ട് വധശിക്ഷ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ബനൂ ഖുറൈളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇവർ ചെയ്തിട്ടുള്ളതും ഇതേപോലെ തന്നെയാണ്. അതേപോലെ തന്നെ സെക്ഷൻ വൺ ട്വൻറ്റി ടു അതിൽ പറയുന്നുണ്ട് കളക്ടിങ് ആംസ്, യുദ്ധത്തിന് വേണ്ട സാമഗ്രികളും കാര്യങ്ങളും ഇന്ത്യക്കെതിരെയുള്ളത്, അതും ഇതേപോലെ തന്നെ പെനാൽറ്റി ഉള്ളതാണ്, ശിക്ഷാർഹമായതാണ്. ഇവിടെ ബനൂ ഖുറൈളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ വലിയൊരു ശിക്ഷ ഒരു ഒരു ക്രിമിനൽ ആയിട്ടുള്ള ഒരു ഒഫൻസ്, യുദ്ധം അവർ യഥാർത്ഥത്തിൽ മദീനക്കെതിരെ, അതും ഈ സന്നിഗ്ധ ഘട്ടത്തിൽ അവർ ചെയ്തു. ഒരിക്കലും മാപ്പർഹിക്കാത്ത ഒരു കുറ്റം. ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ എല്ലാവിധ ശക്തിയും എടുത്തുകൊണ്ട് നമ്മൾ ശത്രുക്കളെ പ്രതിരോധിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൂടെ നിൽക്കേണ്ട ആളുകൾ അവർ ശത്രുക്കൾക്ക് ഒത്താശ ചെയ്ത് ശത്രുക്കൾക്ക് കടന്നു വരാനുള്ള വഴികൾ തുറന്നു കൊടുത്തു എന്ന് പറയുന്നത് എത്ര ഭീകരമാണ്. എന്നാൽ അവിടുത്തെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് ആ സമയത്ത് പോലും ജുഡീഷ്യറി കയ്യേറപ്പെട്ടില്ല എന്നുള്ളതാണ്. സാധാരണ ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ആളുകളെ ജനങ്ങൾ തന്നെ കയ്യേറ്റം ചെയ്യുന്ന സംഗതികളുണ്ടാകാം, അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടാകാം. എന്നാൽ അപ്പോൾ പോലും ജുഡീഷ്യറി കയ്യേറപ്പെട്ടില്ല. അവിടെ പ്രവാചകൻ അവർക്കെതിരെ ഒരു പടനീക്കം നടത്തി, അവിടെ ഉപരോധിച്ചു. ഉപരോധിക്കുന്ന സമയത്ത് പോലും നമ്മൾ ചരിത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, അലി റളിയല്ലാഹു അൻഹു ഇവരുടെ അടുത്ത് ചെല്ലുന്ന സമയത്ത് ചെന്നതിന് ശേഷം തിരിച്ചു വരുന്നുണ്ട്. എന്നിട്ട് പ്രവാചകരോട് പറയും, നിങ്ങൾ അങ്ങോട്ട് പോകണ്ട. അപ്പോൾ എന്താ കാരണമെന്ന് ചോദിക്കുമ്പോൾ അവർ വളരെ മോശമായ രീതിയിൽ പ്രവാചകനെ മോശം രീതിയിൽ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ പോലും അവർ ചെയ്തിട്ടുള്ള അത്തരത്തിലായിരുന്നു. അപ്പോൾ ഈ സമയത്താണ് യഥാർത്ഥത്തിൽ എന്ത് സംഭവിക്കുന്നത്? അവിടെ ഉപരോധിക്കുകയും അവർക്ക് പിന്നീട് ഇത്തരത്തിൽ അവർക്ക് ഇറങ്ങി വരേണ്ട, കോട്ടയിൽ നിന്ന് ഇറങ്ങി വരേണ്ട ഒരു സ്ഥിതി വരികയും ചെയ്തു. അപ്പോൾ ഇത്തരത്തിൽ യുദ്ധം പ്രഖ്യാപിക്കപ്പെട്ടത് കൊണ്ട് തന്നെ ആ സമയത്ത് പോലും അവരും അവരുമായിട്ടുള്ള പല ചർച്ചകൾ നടക്കുകയും അതിൽ സഅദ് ബിൻ മുആദ് എന്ന് പറയുന്ന ഒരു മധ്യസ്ഥനെ അവർ അംഗീകരിച്ചു എന്നുള്ളത് പ്രവാചകനോട് പറയുകയും ചെയ്തു. ഇവിടെ നിന്ന് ആലോചിച്ച് നോക്കണം, ഇത്രമാത്രം വലിയ ഈ സന്നിഗ്ധ ഘട്ടത്തിൽ പോലും ശത്രുക്കൾക്ക് ഒത്താശ ചെയ്ത് ശത്രുക്കൾക്ക് ഈ ഇതിലേക്ക് മദീനയിലേക്ക് കടന്നു വരാനുള്ള വഴികൾ തുറന്നു കൊടുത്ത് വീണ്ടും അവിടെ അവർ അതിനൊക്കെ കഴിഞ്ഞ ശേഷം അവിടേക്ക് ഉപരോധത്തിനെത്തിയപ്പോൾ പ്രവാചകനെ തെറി പറയുകയും ചെയ്ത ആളുകൾക്ക് അവരൊരു മധ്യസ്ഥനെ പറഞ്ഞപ്പോൾ അത് പ്രവാചകൻ നിയോഗിച്ചു കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതം. കാരുണ്യത്തിൻ്റെ പ്രവാചകനെന്ന് നമുക്ക് പലപ്പോഴും അദ്ദേഹത്തിനെ വിളിക്കേണ്ടി വരുന്നത് ഇതുകൊണ്ട് കൂടിയാണ്. അങ്ങനെ സഅദ് ബിൻ മുആദ് അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഈ അവരുടെ ഈ ബനൂ ഖുറൈളക്കാർ അംഗീകരിക്കുന്ന നിയമവ്യവസ്ഥയായ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ, പഴയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ആവർത്തന പുസ്തകത്തിലെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വിധിക്കുന്നു ഈ പുരുഷന്മാരെ വധിച്ചു കളയുക എന്നും അവിടെയുള്ള സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അടിമകളാക്കിയെടുക്കുക എന്നുള്ളതും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സമയത്ത് പോലും അതിൽ കുറച്ച് ആളുകളെ വെറുതെ വിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ കൂട്ടത്തിൽ യാതൊരുവിധ തെറ്റും ചെയ്യാത്ത നിരപരാധികളായ ആളുകൾ ഉണ്ടായേക്കാം എന്നുള്ള സംശയം നമുക്കൊക്കെ ഉണ്ടാകും. അങ്ങനെ നമ്മൾ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കുറച്ച് ആളുകളെ അവിടെ വെറുതെ വിട്ടിട്ടുണ്ട്, ഇതിലൊന്നും പങ്കെടുക്കാത്ത, ഇതിലൊന്നും വരാത്ത ആളുകളെ അവരെ അവരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അവരെ വെറുതെ വിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഇതിലുണ്ടാകുന്ന കുട്ടികൾ അവരെല്ലാം അവർക്ക് ഏതെങ്കിലും സമയത്ത് അവർക്ക് പ്രശ്നമില്ല, അവർ പ്രശ്നക്കാരല്ല എങ്കിൽ അവർക്ക് സ്വാതന്ത്ര്യം ആവശ്യമാണെങ്കിൽ മുക്കാത്തബ എന്ന് പറയുന്നൊരു സിസ്റ്റം ഇസ്ലാം കൃത്യമായി അവിടെ തുറന്നു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ അവരെ അവർക്ക് സ്വാതന്ത്ര്യത്തിലേക്ക് പോകാനും പോകാനുള്ള അവസരം ഇസ്ലാം നൽകുന്നുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ ബനൂ ഖുറൈളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിട്ടുള്ളത്. അത് ഇന്നത്തെ ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരവും അവർ വളരെ വലിയ ഡെത്ത് പെനാൽറ്റി തന്നെ കൃത്യമായി പറഞ്ഞിട്ടുള്ള ശിക്ഷയാണ് യഥാർത്ഥത്തിൽ അവിടെ നടപ്പിലാക്കിയത്. നമ്മുടെ യുക്തിയും ബുദ്ധിയും വെച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഏറ്റവും സന്നിഗ്ധമായ ഘട്ടത്തിൽ നമ്മുടെ മറ്റ് ശത്രുക്കൾക്ക് ശത്രുക്കളുമായി കൂടി നമ്മളെ ആക്രമിക്കാൻ വന്നാൽ, ഇന്ത്യയെ പോലെ രാജ്യത്തെ ആക്രമിക്കാൻ വന്നാൽ അവിടെ യുദ്ധമായിട്ടാണ് അതിനെ കൺസിഡർ ചെയ്യുക, അതിനനുസരിച്ചായിരിക്കും അവരെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത്. ഇതാണ് യഥാർത്ഥത്തിൽ ബനൂ ഖുറൈളയുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടുള്ളത്. മറ്റൊരു ചോദ്യം വിമർശകർ ഉന്നയിക്കാറുള്ളത്, ഈ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലൊക്കെ ബ്രിട്ടൻ ഈ അടിമത്തം നിരോധിച്ചതിന് ശേഷം കുറച്ച് കാലത്തിന് ശേഷം ഇസ്ലാമിക രാജ്യങ്ങളിലും അടിമത്തം നിരോധിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ നിരോധിച്ചത്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ പറയാറുണ്ട്. ഇസ്ലാം എന്തുകൊണ്ട് നിരോധിച്ചില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആദ്യം തന്നെ എന്തുകൊണ്ട് നിരോധിച്ചില്ല, ഇപ്പോൾ എന്തുകൊണ്ട് നിരോധിച്ചു എന്നുള്ളത്. ഇവിടെ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യമായിട്ട് ഈ പറയപ്പെട്ട ഇസ്ലാമിക രാജ്യങ്ങളിൽ അവസാനം നിരോധിച്ചു എന്ന് പറഞ്ഞല്ലോ, യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഇസ്ലാമിക് ലോ ഇംപ്ലിമെൻറ്റ് ചെയ്തതിന് ശേഷം രണ്ട് കൂട്ടരാണ് അടിമകളുടെ കൂട്ടത്തിൽ ഉള്ളത്. രണ്ട് കൂട്ടർ എന്ന് പറഞ്ഞാൽ ഇരു കൂട്ടർക്കും മുക്കാത്തബ എഴുതാം, മാനുമിഷൻ കോൺട്രാക്ട് എഴുതാം. അതിൽ ചിലർക്ക് ഈ മാനുമിഷൻ കോൺട്രാക്റ്റ് ഓക്കെ അവർക്ക് അവർ അക്സെപ്റ്റബിൾ ആവും, ചിലർക്ക് ഈ കരാർ എഴുതില്ല. എന്തുകൊണ്ടാണ്? അവരിൽ നന്മയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് എഴുതില്ല. അങ്ങനെ നന്മയില്ലാത്തവരെ സ്വതന്ത്രരാക്കി വിടണം, അങ്ങനെ വിടണമെന്ന് ആരും തന്നെ പറയുകയില്ല. ആധുനിക നിയമത്തിലും ഇത്തരത്തിലുള്ള ആളുകളെ വിടരുത് എന്ന് തന്നെയാണ് നിയമം. ഇനി അവിടെയുള്ള മറ്റൊരു കൂട്ടരെന്ന് പറയുന്നത് അവരിൽ ഹൈറുള്ളവർ, നന്മയുള്ളവർ, അവർക്ക് മുക്കാത്തബ എഴുതി സ്വതന്ത്രരാകാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിൽ ഇസ്ലാമിക് ലോ ഇംപ്ലിമെൻറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് കാണാൻ കഴിയുന്ന അടിമകൾ എന്ന് പറയുന്നത് മുഴുവൻ ഇത്തരത്തിൽ എനി ടൈം മുക്കാത്തബ എഴുതി പുറത്തു പോകാൻ കഴിയുന്ന ആളുകളാണ്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഇസ്ലാമിക രാജ്യങ്ങളിൽ ഈ അടിമത്തം നിരോധിച്ച സമയത്ത് സംഭവിക്കുന്നത്, യുദ്ധത്തിൽ പിടിച്ച ബന്ദികൾ ഏതായാലും അവർ അവർ അവരെ വിടില്ല. അതല്ലാതെ ഈ മുക്കാത്തബ എഴുതി സ്വതന്ത്രരാകാൻ കഴിയുന്ന ആളുകളുണ്ടല്ലോ, അവരിൽ നന്മയുണ്ടെങ്കിൽ പുറത്തു പോകാൻ പറഞ്ഞാൽ അങ്ങനെ പോകാൻ പറ്റുന്ന ആളുകളെ അവർ അവർ വിടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് അവർക്ക് വേണമെങ്കിൽ, അവർ നല്ലവരാണ്, അവർ സമൂഹത്തിന് ഭീഷണിയല്ല എങ്കിൽ അവർ കരാർ ആവശ്യപ്പെട്ടാൽ അല്ലെങ്കിൽ തന്നെ അവർക്ക് പോകാം. ഇതുകൊണ്ടാണ് പലപ്പോഴും ഇസ്ലാമിക ലോകത്ത് ഇത്തരത്തിലുള്ള മാ- ഇത്തരത്തിലുള്ള മാനുമിഷനുകളെ ഇതേപോലെ പിന്നെ സ്വതന്ത്രരാക്കി വിടുന്നതിനെ ഒക്കെ, ഇമാൻസിപ്പേഷൻ ഓഫ് ഈ സ്ലേവ്സ്, ഇതിനൊക്കെ പ്രോത്സാഹിപ്പിച്ചതോട് കൂടിയിട്ട് ഇസ്ലാമിക ലോകത്ത് നിരന്തരമായി ഇത്തരത്തിൽ അടിമകളെ വിമോചിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് ഇസ്ലാമിക് ലോ ഈ അറേബ്യയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത മുതൽക്ക് തന്നെ നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ്റെ അജനന്മാർ അനുചരന്മാരിൽ ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ ഇത് തുടക്കം കുറിച്ചിട്ടുണ്ട്. നല്ല പണക്കാരായിട്ടുള്ള അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹുവിനെ പോലുള്ള ആളുകൾ മുപ്പതിനായിരം അടിമകളെ മോചിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്. അതിനുശേഷം വന്നിട്ടുള്ള പല ഹുതുബ നടത്തുന്ന പണ്ഡിതന്മാർ അവരൊക്കെ ഈ അടിമ മോചനത്തെക്കുറിച്ച് പറയുകയും അങ്ങനെ അത് അടിമകൾ മോചിപ്പിക്കപ്പെടുകയും ചെയ്തതായി ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇസ്ലാമിക ലോകത്ത് തന്നെ ഇത്തരത്തിൽ ഫ്രീ ഒരു പെയ്ഡ് ലേബർ സിസ്റ്റത്തിലേക്ക് പോയതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. പിന്നീട് അതിനൊരു മാറ്റം വരുന്നതിന് അറ്റ്ലാന്റിക് സ്ലേവ് ട്രേഡോട് കൂടിയിട്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ നിരന്തരമായി ഇസ്ലാമിക ലോകത്ത് ഈ അടിമകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ സ്വതന്ത്രരാക്കി വിടുന്ന സിസ്റ്റം നിലനിന്നിട്ടുണ്ട്. അപ്പോൾ അവസാന കാലത്ത് പോലും ഇത്തരത്തിൽ ഈ മുക്കാത്തബ എഴുതാൻ കഴിയുന്ന, എനി ടൈം അവർക്ക് പുറത്ത് പോകാൻ കഴിയുന്ന ആളുകളെ ഏകപക്ഷീയമായി കൊണ്ട് വെറുതെ വിടുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. മറ്റൊന്ന്, ഇസ്ലാമിക ലോകത്ത് ഇസ്ലാമിക്കിൻ്റെ സിസ്റ്റത്തിൽ ഏകപക്ഷീയമായി അടിമത്തം എന്തുകൊണ്ട് നിരോധിച്ചില്ല എന്നുള്ളത്, ഏകപക്ഷീയമായിട്ട് ആർക്കും തന്നെ നിരോധിക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ജനീവ കരാർ. ആ ജനീവ കരാറിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഇസ്ലാം അംഗീകരിക്കുന്ന ഏക അടിമത്ത സ്രോതസ് എന്ന് പറയുന്ന യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന ബന്ദികൾ, ആ ബന്ദികളെ പിടിക്കരുത്, നിങ്ങൾ അങ്ങോട്ട് തന്നെ വിടണം എന്ന് ആധുനിക നിയമത്തിന് പറയാൻ കഴിഞ്ഞിട്ടില്ല. അത് കഴിയൂല, അത് യുക്തിപരവുമല്ല. ഇപ്പോൾ ഇസ്ലാമും ഇസ്ലാമിക രാജ്യവും മറ്റൊരു രാജ്യവും തമ്മിൽ ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ നിരോധിക്കപ്പെട്ട് കഴിഞ്ഞാൽ സംഭവിക്കുക, ഇവിടെയുള്ള ഈ അടിമകളെ ഈ അടിമകൾ ബന്ദികളെ തിരിച്ചുവിടുന്നു. തിരിച്ചുവിട്ട് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്? അപ്പോൾ ഒരു പതിനായിരം ആളുകളാണെന്ന് വിചാരിക്കുക. പതിനായിരം ആളുകൾ മുസ്ലിം പക്ഷത്തും പതിനായിരം ആളുകൾ ശത്രുപക്ഷത്തും. പതിനായിരം ആളുകൾ ഉള്ളിടത്ത് നമ്മൾ ഒരു രണ്ടായിരം ആളുകൾ, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഒരു രണ്ടായിരം ആളുകളെ പിടിച്ചു, ശത്രുപക്ഷത്തുള്ള ആളുകൾ ആയിരം ആളുകളെയും പിടിച്ചു. യുദ്ധത്തിൽ ഇവിടെ അടിമത്തം നിരോധിക്കപ്പെട്ടു, ബന്ദികളെ പിടിക്കാൻ പറ്റില്ല എങ്കിൽ ഇവരെ തിരിച്ചു വിടേണ്ടി വരും. തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അവിടെ വീണ്ടും ആളുകളുടെ എണ്ണം കൂടുകയാണ്, മുസ്ലിങ്ങളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടേയിരിക്കും. ഇത് ഒരിക്കലും യുക്തിയല്ല. ഈ യുക്തി ആരും അംഗീകരിക്കുന്നില്ല. അത് ജനീവ കരാറിലും അങ്ങനെ കാണുന്നില്ല. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഇനി അതേപോലെ തന്നെ അടിമത്ത വ്യവസ്ഥിതി നിലനിൽക്കുന്ന സമയത്ത് ഇന്ന് നമുക്കറിയാം, ഈ അടിമത്തം നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു, അടിമത്തത്തിന് എക്കണോമിക്കായ ഒരു സ്കോപ്പ് ഇല്ലാത്തൊരു കാലഘട്ടം. ആ കാലഘട്ടമായതുകൊണ്ട് അടിമകൾക്ക് അടിമത്തിന് ഒരു വാല്യൂ ഇല്ലാതായി മാറിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ അല്ലാത്തൊരു കാലഘട്ടമായിരുന്നു അന്ന്. അന്ന് ഏകപക്ഷീയമായി നിരോധിച്ചു കഴിഞ്ഞാൽ ഈ അടിമകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അവരെ നന്നായി ട്രീറ്റ് ചെയ്യണം, അവരോട് നല്ല രീതിയിൽ പെരുമാറണം, അവർക്ക് നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കണം, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം കൊടുക്കണം, നിങ്ങൾ കൊടുക്കുന്ന വസ്ത്രം കൊടുക്കണം, ഈ തരത്തിലുള്ള നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ, അവരെ മോചിപ്പിക്കലുകൾ, ഇതിനെല്ലാം തന്നെ ഈ ആ വ്യവസ്ഥ ആ കാലഘട്ടത്തിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ ഉണ്ടായതുകൊണ്ട് തന്നെ ഏകപക്ഷീയമായി ഇത് നിരോധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സംഭവങ്ങൾ ഇത്തരത്തിൽ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകളോ ഒന്നും തന്നെ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടാവുക.
ഏറ്റവും പരമപ്രധാനമായി പറയുകയാണെങ്കിൽ, ഏറ്റവും പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇത് ഒരിക്കലും തന്നെ യുക്തിപരമല്ല എന്നുള്ളതാണ്. ഏകപക്ഷീയമായി കൊണ്ട് നിരോധിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും യുക്തിപരമല്ല. മാത്രവുമല്ല, ഇസ്ലാം അംഗീകരിച്ചിട്ടുള്ള അടിമത്തത്തിൻ്റെ ഏക സ്രോതസ്സായിട്ടുള്ള യുദ്ധത്തിൽ പിടിക്കുന്ന ബന്ദികൾ എന്ന് പറയുന്നത് ഇന്നും അത് നിലനിൽക്കുന്നു. അതിനെ നിരോധിക്കാൻ സാധ്യമല്ല, അത് പ്രായോഗികമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രായോഗികമായ നിയമങ്ങൾ മാത്രമേ പ്രായോഗിക മതമായ ഇസ്ലാം മുന്നോട്ട് വെക്കുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇത്രയും സമയം നമ്മൾ ചർച്ച ചെയ്തത് അടിമത്തത്തിൻ്റെ ചരിത്രം, അതിൻ്റെ നാൾവഴികളും അതിൽ ഇന്നത്തെ ഏറ്റവും ആധുനിക നിയമം വരെ, ഉറുക്കുകിന കോഡ് മുതൽ ആധുനിക നിയമം വരെ, ആധുനിക ജനീവ കരാറ് വരെ ഈ അടിമത്തത്തെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നും അതിൽ ഇസ്ലാം ഇതിനെ എത്രമാത്രം വലിയ വിപ്ലവകരമായ മാറ്റങ്ങളാണ് വരുത്തിയത് എന്നുമാണ്. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇസ്ലാം എന്ന മതമാണ് അടിമത്തം എന്ന വിഷയത്തെ ഏറ്റവും നന്നായി കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്നുള്ളതും ഏറ്റവും പ്രായോഗികമായിട്ടുള്ള നിയമങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ളത് എന്നുള്ളതും ഏറ്റവും ആധുനികമെന്ന് കാരുണ്യത്തിൻ്റെയൊക്കെ ഹ്യൂമാനിറ്റേറിയൻ ആയിട്ടുള്ളത് ബേസ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾക്ക് ഒരിക്കലും തന്നെ ഇസ്ലാമിക് ഇത്തരത്തിൽ മുന്നോട്ട് വച്ചിട്ടുള്ള നിയമങ്ങൾ അതിൻ്റെ ആ അതിൻ്റെ ഒരു ഹ്യൂമാനിറ്റേറിയൻ ആയിട്ടുള്ള ആ വശത്തിലേക്ക്, ആ ഒരു അതിലേക്ക് നമുക്ക് അതിൻ്റെ മുന്നിൽ അതിൻ്റെ അടുത്തേക്ക് പോലും എത്താൻ ഏറ്റവും ആധുനിക നിയമമെന്ന് നമ്മൾ പറയുന്ന ജനീവ കരാറിന് കഴിഞ്ഞിട്ടില്ല. ഇനി ഈ ജനാധിപത്യ വ്യവസ്ഥ വ്യക്തി സ്വാതന്ത്ര്യത്തിനൊക്കെ പ്രാധാന്യമുള്ള ഈ കാലഘട്ടത്തിൽ ഒരിക്കലും തന്നെ അതിന് സാധ്യമല്ല. കാരണം നിങ്ങൾ കഴിക്കുന്ന അതേ ഭക്ഷണം തന്നെ അവർക്ക് നൽകണം, നിങ്ങൾ ഉടുക്കുന്ന അതേ വസ്ത്രം തന്നെ അവർക്ക് കൊടുക്കണം. അവർക്ക് നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ജോലികൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ജോലിയിൽ അവർ കൂടുതലാണ്, അവരുടെ അവർക്ക് കഴിയുന്നതിനേക്കാൾ കൂടുതലാണെങ്കിൽ നിങ്ങൾ അവരെ സഹായിക്കണം എന്ന് പറയുന്ന ഒരു നിയമം ആധുനിക ലോകത്ത് നിർമ്മിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. ജനീവ കരാറിൽ കണ്ട പോലെ പ്രൈവറ്റ് എംപ്ലോയീസ്, സ്വകാര്യ വ്യക്തികൾക്ക് ഇവരെ ഈ ബന്ദികളെ കൈമാറുകയും അവർക്ക് ഇത്തരത്തിൽ അവർ കഴിക്കുന്ന അവരുടെ അതേ ഭക്ഷണവും വസ്ത്രവും നൽകണമെന്ന് പറയുന്നത് ഒരിക്കലും തന്നെ അത്തരത്തിലുള്ള നിയമം കൊണ്ടുവരാൻ കഴിയില്ല. അതേപോലെ തന്നെ അവർക്ക് ഈ തരത്തിലുള്ള ബന്ദികൾക്ക് ജോലികളുണ്ടെങ്കിൽ ആ ജോലിയിൽ ഈ സ്വകാര്യ വ്യക്തികൾ, സ്വകാര്യ ഉടമകൾ അവർക്ക് ജോലി ചെയ്ത് കൊടുക്കണമെന്നൊരു നിയമം ഒരിക്കലും തന്നെ ജനീവ കരാറിൽ കൊണ്ടുവരാൻ കഴിയില്ല. ഇത് തന്നെയാണ് ഇസ്ലാമാണ് ഈ വിഷയത്തെ ഏറ്റവും നന്നായി കൈകാര്യം ചെയ്തത് എന്നതിനുള്ള ഏറ്റവും ഉത്തമമായ തെളിവ്. ഇത്രയും പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.